ചെറുപ്പത്തിൽ നമ്മൾ ആരെങ്കിലുമൊക്കെ വീട്ടിൽ പോവില്ലേ? അപ്പം നമ്മുടെ വീട്ടിൽ അമ്മയോ ചേച്ചിയോ ആരെങ്കിലുമൊക്കെ ആ വീട്ടിൽ ചെന്നിട്ട് എന്ത് ചെയ്യും? അവിടെ നിൽക്കുന്ന നല്ല ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ കമ്പ് പറിക്കും, തണ്ട് പറിക്കും, അതിൻ്റെ വിത്തെടുക്കും. എന്നിട്ട് അപ്പം നമ്മൾ പറയും, എന്തിനാ അമ്മ ഇതൊക്കെ ചെയ്യണേ, അല്ലെങ്കിൽ എന്തിനാ ചേച്ചി ഇതൊക്കെ ചെയ്യണേ, അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, ഇതൊക്കെ വീട്ടിൽ കൊണ്ട് കാടും വെള്ളയും വെക്കണല്ലോ, എന്തിനാ അങ്ങനെ ചെയ്യണമെന്നൊക്കെ നമ്മൾ ചോദിക്കും. കറക്റ്റല്ലേ? അങ്ങനെ ചോദിക്കാത്ത ആൾക്കാർ വളരെ ചുരുക്കമായിരിക്കും. അപ്പം ഇന്ന് അത് പാർട്ട് വണ്ണായിട്ടൊരു എന്താ പറയുക പ്രിഫേസായിട്ട് അവിടെ നിന്നോട്ടെ കേട്ടോ. കുറേ നാൾ കൂടി കസിൻസിൻ്റെയൊക്കെ വീട്ടിൽ പോയിട്ടുണ്ട്. അപ്പോൾ പോയ സ്ഥലം ഊഞ്ഞാപ്പാറയാണ്. ഊഞ്ഞാപ്പാറ എന്ന് പറയാൻ നമ്മുടെ ചേലാട്. ചേലാട് അറിയാത്തവർക്കായി പറയാം, ഭൂത്താങ്കെട്ട്, തട്ടേക്കാട്. ഭൂത്താങ്കെട്ട് ഡാമുണ്ട്, Thattekad wild life sanctuary, doctor Salim Ali wild life sanctuary. പിന്നെ തട്ടേക്കാട് ഓഫ് റോഡ് റേസൊക്കെ നടക്കാറുണ്ട് ജീപ്പിൻ്റെയൊക്കെ. അപ്പോൾ തട്ടേക്കാടും ഭൂത്താങ്കട്ടും ഞാൻ പോയ സ്ഥലത്തിനെ ഏതെക്കുറിച്ച് കുറച്ച് പറയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഊഞ്ഞാപ്പാറയാണ്. അവിടെ കനാലുണ്ട്, ഈ ഭൂത്താങ്കെട്ടുള്ള കനാലുണ്ട്. അപ്പോൾ അവിടെ എപ്പോഴും വെള്ളം ഉണ്ടാവും. തോടുണ്ട്, പുഴയുണ്ട്, പാടമുണ്ട്, എല്ലാവിധ സജ്ജീകരണങ്ങളുമുണ്ട്. ഇനി പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പോയ വീട്ടിൽ എൻ്റെ കസിനുണ്ട്. അപ്പം അവനും ഇതേപോലെ ചെറിയ മീൻ കൃഷിയും മീൻ പരിപാടിയൊക്കെ ഉണ്ട്. ആമ്പല്, താമര, അങ്ങനത്തെ മീനും വളർത്തലൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ടെറസിലാട്ടോ. അപ്പം നമുക്ക് തോന്നുന്നുണ്ടല്ലോ, താഴെ നോക്കിയപ്പോൾ കുറച്ച് തിലാപ്പിയാനെ ഇട്ടിട്ടുണ്ട്, കുറച്ച് കരിമീൻ ഇട്ടിട്ടുണ്ട്. കരിമീനൊക്കെ സൈസായി, തിലാപ്പിയും സൈസായി. ഇതൊന്നുമല്ല നമ്മുടെ കോണ്ടെക്സ്റ്റ്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞതിലിട്ട് വരാം. അവിടെ ചെന്നു ടെറസിൽ ടാങ്ക് നോക്കിക്കഴിഞ്ഞപ്പോൾ എന്താണ് നമ്മുടെ ഇതിൻ്റെ അകത്ത് കുറവുള്ളത് എന്താണെന്നറിയോ? നമ്മുടെ ഈ ടാങ്കിൻ്റെ അകത്ത് കുറവുള്ള, ഏറ്റവും കുറവുള്ള ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലോട്ടിംഗ് പ്ലാന്റ് ഇല്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദേ ഫ്ലോട്ടിംഗ് പ്ലാന്റ് കിടക്കണം. അപ്പം ഞാൻ വൈഫിനോട് പറഞ്ഞു, ഒരു കവറെടുത്തോ, നമുക്ക് കുറച്ചെടുക്കാമെന്ന്. അപ്പം അവളൊന്നും പറഞ്ഞില്ല. പോയി ഒരു കവറെടുത്തു. എന്നാൽ നീ എടുക്കടാന്നും പറഞ്ഞൊരു കവറെടുത്തോണ്ട് എത്തുന്നു. ഞാനെടുത്തു. താഴെ വണ്ടിയെ കയറാൻ വന്നു. അപ്പം ഇത് വെള്ളമുള്ള, ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചാണ് കൊണ്ടുവന്നേക്കണേ. ഇതിൻ്റെ അകത്ത് നോക്കി വെക്കണം, വെള്ളം ഒഴിച്ചാണ് കൊണ്ടുവന്നേക്കണേ. അതുകൊണ്ട് ഡിക്കിയിൽ വെച്ചിട്ട്, ഡിക്കിയിൽ കെട്ടി വെച്ച് മറിഞ്ഞു പോയി കഴിഞ്ഞാൽ ഡിക്കി നനഞ്ഞ പ്രശ്നം വരും. അപ്പോൾ ഫ്രണ്ടിൽ കോ ഡ്രൈവർ സീറ്റിൻ്റെ അടുത്തൊരു ഹുക്കുണ്ട്, അവിടെ തൂക്കിയിട്ടു. ഇത് തൂക്കിയിട്ട് കഴിഞ്ഞപ്പോൾ അമ്മച്ചി ചോദിച്ചു, ഇതെന്താണ് അതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ചില ഫ്ലോട്ടിംഗ് പ്ലാന്റാണ്. അന്നാണ് അമ്മ പറയണത്, സോറി, ആ ടൈമിലാണ് അമ്മ പറയണത്, പണ്ട് ഞങ്ങൾ ചെടി ഓടിച്ചപ്പോൾ പലതും പറഞ്ഞ ആൾക്കാരൊക്കെയാണ് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തി.
കാര്യം സത്യമാണ്. എങ്കിലും ഈ ഫ്ലോട്ടിംഗ് പ്ലാന്റ്, ഇതൊക്കെ പ്ലാന്റ് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഈ പ്ലാന്റൊക്കെ കാണുമ്പോൾ ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ വെള്ളത്തിനെ മേടി കിടക്കുന്ന കാണുമ്പോൾ നല്ല ഭംഗിയല്ലേ? നമ്മളെങ്ങനെ വേണ്ടാന്ന് പറയും. അപ്പോൾ നമുക്ക് തൽക്കാലത്തേക്ക് ഞാൻ ഒരു പ്ലാന്റ് ഇടാം കേട്ടോ. ഇത് കൈ പിടിച്ച് ഇതിനകത്ത് വേറെ ടൈപ്പ് ഉണ്ട് കേട്ടോ. ആ ഇത് കിടന്നത് നമുക്ക് ഫസ്റ്റ് പ്ലാന്റ് നിങ്ങളെ കാണിച്ച് തന്നെ ഇടാം. ഇത് നോക്കി ഇതിൻ്റെ ഭംഗി. ഇതാ ഒഴുകി നല്ല ചിറക് വിരിച്ച് നിൽക്കുന്ന പോലത്തെ ഈ പ്ലാന്റ് കണ്ടോ. ഇതൊന്ന് വിടർന്ന് വരട്ടെ. ഇതില്ലാത്തതുകൊണ്ടാട്ടോ. നാളെ 2 ദിവസം ആകുമ്പോഴത്തേക്കും സെറ്റാവും. പിന്നെ അതിൻ്റെ കൂടെ ചെറിയ ടൈപ്പ് ഉണ്ടായിരുന്നു, അത് ഞാൻ ചെറിയ ജാറിലോട്ട് ഇതിലോട്ടൊക്കെ അങ്ങനെ ഇട്ടിട്ടേക്കുവാണ്. ഒരെണ്ണമല്ല, നിറച്ചുണ്ട്. ഇനി എല്ലാം ഇട്ടിട്ട് കാണിച്ചു തരാം. പ്ലാന്റൊക്കെ ഇട്ടു കേട്ടോ. വെള്ളം കുറച്ച് കലങ്ങിയിട്ടുണ്ട്, അത് കുഴപ്പമില്ല, നാളെ ആകുമ്പോഴത്തേക്കും ശരിയായിക്കോളും. ചെറിയ ചെരുവും തെരുവൊക്കെയുണ്ട്, അതാ കൂട്ടിക്കൊണ്ടുവന്നതിൻ്റെയാണ്. അതൊക്കെ എല്ലാം ശരിയായിക്കോളൂ കേട്ടോ നാളെ ആകുമ്പോഴത്തേക്കും. വെള്ളം തെളിഞ്ഞു. നമ്മുടെ മീനൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ഗപ്പിയും മീനും ബാക്കിയെല്ലാം കൂടി അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇവർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. ഇതുവരേക്കും ബൈ ബൈ.